It's time to restart എന്നൊന്നും പറയാനില്ല, റീസ്റ്റാർട്ട് ഒന്നുമല്ല. അത് പോട്ടെ. അഡ്രിയാൻ ലൂണയുടെ കാര്യം നമ്മൾ കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കേണ്ട കാര്യമില്ല. ISL കളിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ അഡ്രിയാൻ ലൂണ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സുമായിട്ട് അഡ്രിയാൻ ലൂണയ്ക്ക് ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും മെച്ചപ്പെട്ട ട്രാൻസ്ഫർ ഫീസ് ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ സ്വന്തം തന്തയെ വരെ വിറ്റ് കളയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അഡ്രിയാൻ ലൂണയും വിട്ട് കളയാൻ യാതൊരു മടിയും കാണിക്കത്തില്ല. ഏതായാലും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ മുംബൈ സിറ്റി രംഗത്തുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. അതിന്റെ കൂടെ ഇപ്പം FC Goa കൂടി ആ ഒരു റേസിലേക്ക് രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് IFT news media ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് സിറ്റി ഗ്രൂപ്പിൽ നിന്നും കൊണ്ടുവന്ന, കാരണം പുള്ളി അന്ന് മെൽബൺ സിറ്റിയിൽ കളിച്ചുകൊണ്ടിരുന്ന താരമല്ലേ, അവിടെ നിന്നും കൊണ്ടുവന്ന അഡ്രിയാൻ ലൂണയെ ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീസ് നൽകി കൊണ്ടുപോകാൻ മുംബൈ സിറ്റി തയ്യാറെടുക്കുന്നു. അതിനോടൊപ്പം FC ഗോവയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് IFT news media report ചെയ്തിട്ടുണ്ട്. തള്ള് മാസ് ഡയലോഗുകൾ വേണ്ട എന്ന് ഞാനങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കുറെ മാന്ത്രികൻ, ഇന്ദ്രജാലം തുടങ്ങിയ സാധനങ്ങളൊക്കെ വരുമായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ജസ്റ്റ് കോണ്ടന്റ് പറഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ബൈ.